ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും World of Essay Speech ഇലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനത്തിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെറിയ പ്രസംഗമാണ് വീഡിയോയിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ ജീവൻ്റെ അത്യന്താപേക്ഷിതമായ വായു, ജലം, ഭക്ഷണം എന്നിവ ലഭിക്കുന്നത് പ്രകൃതിയിൽ നിന്നാണ്. അതുപോലെ തന്നെ കൃത്യമായി കാലാവസ്ഥകൾ നിലനിർത്തുന്നതും നമ്മുടെ ചുറ്റുപാടുമുള്ള സസ്യജാലങ്ങൾ തന്നെയാണ്. എന്നാൽ നമ്മൾ മനുഷ്യർ നമ്മുടെ സ്വാർത്ഥതയ്ക്കായി ഈ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നശിപ്പിക്കുന്നവർ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ സ്വന്തം ജീവനെ തന്നെയാണ് ഇല്ലായ്മ ചെയ്യുന്നതെന്ന് തിരിച്ചറിയുന്നില്ല. ഇത്തരത്തിൽ നമ്മൾ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം പരിസ്ഥിതിയെ ഒന്ന് ഓർക്കുവാനും അതിനെ സംരക്ഷിക്കുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമുള്ള ഒരു ദിനമാണ് പരിസ്ഥിതി ദിനം. ആഗോളതാപനം, കാലാവസ്ഥാ മാറ്റം, വംശനാശ ഭീഷണി, മലിനീകരണം തുടങ്ങി നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ ഭൂമി കടന്നുപോകുന്നത്. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം എന്നതാണ്. വരും തലമുറകൾക്കായി പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് ഇന്നത്തെ തലമുറയ്ക്ക് എത്രത്തോളം പ്രധാനമാണ് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ പരിസ്ഥിതി ദിനവും. ഹരിതാഭമായ നമ്മുടെ ഭൂമി മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും നിലനിൽക്കുന്നതിന് ആവശ്യമായ എല്ലാ വിഭവങ്ങളും വേണ്ടുവോളം നൽകുന്നുണ്ട്. നമ്മുടെ മരങ്ങളും തണ്ണീർത്തടങ്ങളും കണ്ടൽക്കാടുകളും പാടങ്ങളും നദികളും മലകളുമെല്ലാം നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുന്നതിൽ ഏറെ പങ്കുവഹിക്കുന്നുണ്ട്. നമ്മുടെ സുന്ദരമായ ഈ ഭൂമിയാണ് മനുഷ്യൻ അധിവസിക്കുന്ന ഏക ഗ്രഹം. അതിനാൽ വളർന്നു വരുന്ന പുതിയ തലമുറകളിലെ വിദ്യാർത്ഥികളായ നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അറിവ് നേടുകയും ചെയ്യണം. പ്രാണവായു നഷ്ടമാകാതിരിക്കാൻ നാശത്തിൻ്റെ പാരമ്യത്തിലെത്തിയ നമ്മുടെ ഭൂമിയെ കരുതലോടെ സംരക്ഷിക്കുകയും വേണം. അതിനായി പരിസ്ഥിതി ദിനാചരണം ഒരു ദിവസത്തിൽ മാത്രം ഒതുക്കാതെ അത് നമ്മുടെ ജീവിതശൈലിയാക്കി മാറ്റാം. നന്ദി, നമസ്കാരം.